BJP സർക്കാരുകൾ വയനാടിന് നൽകുന്നത് 50 കോടി രൂപയുടെ സാമ്പത്തിക സഹായം. മധ്യപ്രദേശ് 20 കോടിയും UP, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ 10 കോടിയും നൽകും. BJP സർക്കാരുകൾ നൽകുന്ന സഹായത്തെപ്പറ്റി കേരള മുഖ്യമന്ത്രിക്കും മാധ്യമങ്ങൾക്കും മൗനം പാലിക്കുന്നതായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ വിമർശനം. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, രാജ്യത്തെ വിവിധ BJP സർക്കാരുകൾ വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിന് കോടിക്കണക്കിന് രൂപയാണ് നൽകുന്നത്. നമുക്ക് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ പണം 10 കോടി, അതുകൂടാതെ മധ്യപ്രദേശ് 20 കോടി, അങ്ങനെ ഇപ്പോൾ ആ സാമ്പത്തിക സഹായം 50 കോടിയോളം രൂപയിലെത്തി നിൽക്കുന്നു. എന്നിട്ടും കേരള മുഖ്യമന്ത്രി ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, ഇവിടുത്തെ മന്ത്രിമാർ മിണ്ടിയിട്ടില്ല. ഈ വാർത്ത മറ്റു മാധ്യമങ്ങൾ നൽകുന്നുമില്ല. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ ഗൗതം അനന്തനാരായണൻ?
വിനോദ്, സമാനതകളില്ലാത്ത വലിയ ദുരന്തത്തെ വയനാട് നേരിടുകയും അതിൽ നിന്നും കരകയറാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയുമാണ്. അതിന് കൈത്താങ്ങായി വിവിധ BJP സർക്കാരുകൾ ഇതിനകം 50 കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സഹായം ഒരു ഭാഗത്ത് ലഭ്യമാകുന്നുണ്ട്, വലിയ പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നു. ഇത് കൂടാതെയാണ് BJP അധികാരത്തിലിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങൾ ചേർന്ന് ഇപ്പോൾ 50 കോടി രൂപ കേരളത്തിന് കൈമാറാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും വലിയ തുക പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലെ മോഹൻ യാദവിന്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാരാണ്. വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി 20 കോടി രൂപയാണ് മധ്യപ്രദേശ് സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചത്. ഇത് മറ്റൊരു സംസ്ഥാന സർക്കാരുകളും ഇത്ര വലിയ ഒരു തുക ഒരു സംസ്ഥാനത്തിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ല. മധ്യപ്രദേശിലെ മോഹൻ യാദവ് സർക്കാരിനെ കൂടാതെ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് അദ്ദേഹം 10 കോടി രൂപയുടെ ധനസഹായം കേരളത്തിനായി, വയനാടിനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള BJP Shiv Sena സർക്കാർ 10 കോടി, ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള BJP TDP സർക്കാർ 10, അങ്ങനെ മധ്യപ്രദേശിന്റെ 20, ഉത്തർപ്രദേശിന്റെ 10, മഹാരാഷ്ട്രയുടെ 10, ആന്ധ്രാപ്രദേശിന്റെ 10, അങ്ങനെ 50 കോടി രൂപയുടെ പുനരധിവാസ സഹായ പ്രഖ്യാപനമാണ് 4 BJP സർക്കാരുകൾ കേരളത്തിനായി, വയനാടിനായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമെന്നത് ഇത്ര വലിയ സാമ്പത്തിക സഹായം ഈ 4 BJP സർക്കാരുകളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടും ഒരക്ഷരം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേപ്പറ്റി പറഞ്ഞിട്ടില്ല എന്നതാണ്. ഇന്നലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ടായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ആ കൂടിക്കാഴ്ചയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം എന്നത് വയനാട് ദുരിതാശ്വാസത്തിനായി പ്രത്യേക പാക്കേജ് കേന്ദ്രം പ്രഖ്യാപിക്കണം തുടങ്ങിയ വിഷയങ്ങളായിരുന്നു. അതിനുശേഷമോ അതിനു മുൻപോ ഈ ഡൽഹിയിൽ ഉണ്ടായിട്ട് പോലും മാധ്യമപ്രവർത്തകർ പിണറായി വിജയനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്തരം ഒരു വലിയ ധനസഹായം വിവിധ സംസ്ഥാന സർക്കാരുകളുടെ, പ്രത്യേകിച്ച് BJP അധികാരത്തിലിരിക്കുന്ന സർക്കാരുകളുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നത് സംബന്ധിച്ച് ഒരു വാക്ക് പോലും ഇതുവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ ഈ മറ്റു മന്ത്രിമാരോ നടത്തിയിട്ടില്ല. ഇതിനെയാണ് ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ വി മുരളീധരൻ വിമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ വിമർശനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, സാധാരണ കേരളത്തിന്റെ മുഖ്യമന്ത്രി കുടുക്കയിൽ നിന്നും ഒരു രൂപ പൊട്ടിച്ചെടുത്താൽ പോലും അതിന്റെ കണക്ക് വലിയ കാര്യത്തിൽ വിശദീകരിക്കുന്ന ഒരു നേതാവാണ്. അങ്ങനെ കുടുക്കയിലെ കണക്ക് വരെ വിശദീകരിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ഇത്ര വലിയ സാമ്പത്തിക സഹായം BJP സർക്കാരുകൾ നൽകിയിട്ട് അതേപ്പറ്റി ഒരക്ഷരം പോലും വാ തുറന്ന് പറയാത്തത് എന്ന പരാമർശമാണ് ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ വി മുരളീധരൻ നടത്തുന്നത്. അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങളെയും വിമർശിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഇതേപ്പറ്റി ഒരു വാർത്തയും നൽകുന്നില്ല. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. വിവിധ സർക്കാരുകൾ അവരുടെ കയ്യിലുള്ള ഫണ്ട് എടുത്തുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്തെ പ്രകൃതി ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടി നൽകുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സംസ്ഥാനങ്ങളിലും സമാനമായ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും ഉത്തർപ്രദേശിലോ മഹാരാഷ്ട്രയുടെയൊക്കെ കണക്കുകൾ അല്ലെങ്കിൽ ആന്ധ്രയുടെയൊക്കെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ കൊടുങ്കാറ്റും അതല്ലെങ്കിൽ വെള്ളപ്പൊക്കവും ഒക്കെ എല്ലാ വർഷവും ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളാണ്. അല്ലാതെ കേരളത്തിൽ നമുക്കറിയാം, ഇതൊരു 2018 ശേഷമാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ തുടർച്ചയായി നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. പക്ഷേ ഈ നമുക്ക് സാമ്പത്തിക സഹായം തന്ന് സഹായിച്ചേക്കുന്ന ഈ സർക്കാരുകളെ സംബന്ധിച്ച് കൊടുങ്കാറ്റും പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെ അവിടെ പലപ്പോഴും നിത്യസംഭവമാണ്. എന്നിട്ടും അവരുടെ ഖജനാവിൽ നിന്നും കേരളത്തിനായി വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇത്ര വലിയ തുകയെടുത്ത് നൽകിയിട്ട് അതിലൊരു നന്ദി വാക്ക് പോലും പറയുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്ന വിമർശനമാണ് ഇപ്പോൾ BJP ഉയർത്തുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾക്കും വിമർശനമുണ്ട്. ഇത്ര വലിയ സാമ്പത്തിക സഹായം നമ്മുടെ സംസ്ഥാനത്തിന് നൽകിയിട്ട് പോലും ആ മുഖ്യമന്ത്രിമാരെയൊക്കെ ഒരു നല്ല വാക്ക് നൽകിക്കൊണ്ടൊരു വാർത്ത നൽകാൻ പോലും പലരും തയ്യാറായിട്ടില്ല എന്ന വിമർശനമാണ് ഇപ്പോൾ വി മുരളീധരൻ ഉന്നയിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ഗൗതം അനന്തനാരായണൻ, കൃത്യമായ വിവരങ്ങളാണ് നമ്മൾ നൽകുന്നത്. 50 കോടിയോളം രൂപയാണ് BJP സർക്കാരുകൾ, വിവിധ BJP സർക്കാരുകൾ, രാജ്യത്തെ വിവിധ സർക്കാരുകൾ വയനാടിന് വേണ്ടി സഹായധനം അങ്ങനെ നൽകുകയാണ്. വ്യത്യസ്ത സഹായങ്ങളെല്ലാം കൂടി ചേർത്ത് 50 കോടിയോളം രൂപ വരും വയനാടിനുള്ള സഹായം. എന്നിട്ടും കേരള സർക്കാരോ മന്ത്രിമാരോ ഒന്നും ഇക്കാര്യത്തെപ്പറ്റി മിണ്ടുന്നതേയില്ല. വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള വി മുരളീധരനാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ വാർത്ത മറ്റു മാധ്യമങ്ങൾ നൽകുന്നില്ല എങ്കിൽ കൂടി Janam TV ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വയനാടിന് വേണ്ടി ഇതുവരെയായി വിവിധ BJP സർക്കാരുകൾ നൽകിയത് 50 കോടിയോളം രൂപയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.